റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടന്നു.
സംസ്ഥാന പ്രസിഡന്റ് അരുൺ വേലായുധൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Kerala റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടന്റ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടന്നു. നീലേശ്വരം നളന്ദ റിസോർട്ട് ഹാളിലാണ് സമ്മേളനം നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് അരുൺ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തിലധികം അംഗങ്ങൾ നമുക്കുണ്ട്, ഐഡന്റിറ്റി കാർഡുള്ള അംഗങ്ങൾ. അപ്പോൾ ഒരു ചെറിയ സംഭവമല്ല. അപ്പോൾ അതിന്റെ നേതാക്കന്മാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ ഓരോ ജില്ലാ സമ്മേളനങ്ങൾ കഴിയുമ്പോഴും ഓരോ ജില്ലകളിലെ പരി പരിപാടികൾ കഴിയുമ്പോഴും ഒക്കെ, പ്രത്യേകിച്ച് നമ്മൾ റിയൽ എസ്റ്റേറ്റുകാരാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് സർക്കാരിനും അതുപോലെ തന്നെ ആൾക്കാർക്കൊക്കെ ഒരു ധാരണയുണ്ട്. നമ്മൾ ആരാണ്? റിയൽ എസ്റ്റേറ്റുകാരാണ്. നമ്മളാരാണ്? ഭൂമാഫിയാണ്. അതുപോലെ നാട്ടിലെ ഏറ്റവും പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ഇങ്ങനെയൊക്കെയുള്ള നല്ല വിളിപ്പേരുകൾ നമുക്കുണ്ട്. അപ്പം നമ്മുടെ സ്വഭാവത്തിന്റെ രീതി മനസ്സിലാക്കാനും നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടും നമ്മളോട് കൂടുതൽ ആത്മാർത്ഥത കാണിച്ചുകൊണ്ടും പല ആൾക്കാരും പല കാര്യങ്ങൾക്കും നമ്മുടെ പല ജില്ലകളിൽ നിന്ന് ക്ഷണിക്കാറുണ്ട്. അത് സ്നേഹം കൊണ്ടാണ്, നമ്മുടെ അടുത്തുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ പല കാര്യങ്ങളും നമുക്ക് ഈ സംഘടനയെ കണ്ടുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആൾക്കാർ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള തോന്നലുള്ളത് കൊണ്ടും പല കാര്യങ്ങളും നമ്മൾ പലപ്പോഴും ഒഴിവാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നറിയാമോ? നമ്മൾ ശരിയാണെങ്കിൽ മാത്രമേ നമുക്കൊരാളെ മുഖത്ത് നോക്കി നമുക്ക് നേരെ സംസാരിക്കാൻ കഴിയുള്ളൂ. നമ്മൾ ശരിയല്ല എങ്കിൽ നമുക്കൊരാളെയും മുഖത്ത് നോക്കി ഒന്നും പറയാൻ കഴിയില്ല. കാരണം നമ്മളെ തെറ്റാണ്, പിന്നെ എങ്ങനെ നമുക്ക് പറയാൻ കഴിയും? അപ്പോൾ നേതാക്കന്മാരായിരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പാലിച്ചേ മതിയാവുള്ളൂ.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കൺസൾട്ടന്റുമാർ നേരിടുന്ന വെല്ലുവിളികൾ സംഘടനാ തലത്തിലുള്ള ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ ഏകീകമായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ഭൂമി രജിസ്ട്രേഷൻ രേഖകളിൽ സാക്ഷികളായി ഒപ്പുവയ്ക്കുന്നതിന് I D കാർഡുള്ള രജിസ്ട്രേഡ് കൺസൾട്ടന്റ് അംഗങ്ങളെ ചുമതലപ്പെടുത്താൻ സർക്കാർ ഉത്തരവിറക്കണമെന്നും യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മാറ്റപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഖജാൻജി അജി പെരിങ്ങമല നിയമാവലി വിഷയം അവതരിപ്പിച്ചു. സംസ്ഥാന organising secretary Jose Victor, James A J, Mustafa Pattambi എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടോമി ജോർജ് കുമ്പാട്ട് സ്വാഗതവും ജില്ലാ ട്രഷറർ അബ്ദുൾ ഖാദർ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി വി വി ചന്ദ്രനെ പ്രസിഡന്റായും നിസാർ ജനറൽ സെക്രട്ടറിയായും അബ്ദുൾ ഖാദർ ഖജാൻജിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.